12 ഡോക്ടർമാരുടെ കൂട്ട സ്ഥലമാറ്റത്തിനു ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഒപി പ്രവർത്തനം തടസ്സപ്പെടുന്നു. ന്യൂറോളജി ഒപി പൂർണ്ണമായും മുടങ്ങി.
Poppy's full of love.
General medicine വിഭാഗത്തിൽ ഡോക്ടർ ഇല്ലാത്തതിനാൽ ന്യൂറോളജി ഡോക്ടർ ജനറൽ മെഡിസിൻ ഒപിയിൽ രോഗികളെ പരിശോധിക്കാൻ നിർബന്ധിതനായതോടെയാണ് ന്യൂറോളജി ഒപി മുടങ്ങിയത്. ജില്ലയിൽ തന്നെ സർക്കാർ മേഖലയിൽ ന്യൂറോളജി വിഭാഗം പ്രവർത്തിക്കുന്ന ഒരേയൊരു ആശുപത്രിയാണ് മഞ്ചേരിയിലേത്. ഇഎൻടി, ശിശുരോഗ വിഭാഗം എന്നിവയിലും മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് സാധാരണക്കാരായ രോഗികൾക്ക് ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നത്. ഒപി മുടങ്ങുന്നതും ഇഎൻടി വിഭാഗത്തിൽ സർജറികൾ തടസ്സപ്പെടുന്നതുമായ പരാതികൾ നിരന്തരം ജനങ്ങളിൽ നിന്ന് വരുമ്പോഴും അധികൃതർ യാതൊരു പരിഹാര നടപടിയും സ്വീകരിക്കുന്നില്ല. 2 മാസത്തോളമായി ആശുപത്രിയിലെ നെഫ്രോളജി വിഭാഗം പൂർണ്ണമായും നിർത്തിയിരിക്കുകയാണ്. ന്യൂറോളജി വിഭാഗവും മുടങ്ങുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഒപി തടസ്സപ്പെടുന്നതിനെതിരെ മഞ്ചേരി മാപ്കോ വാട്സപ്പ് കൂട്ടായ്മ ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. ബദൽ സംവിധാനം കാണുന്നതുവരെ ഡോക്ടർമാരെ അടിയന്തരമായി തിരികെ മഞ്ചേരിയിൽ പുനർപ്രവേശിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പൊ 12 ഡോക്ടർമാരെ സ്ഥലം മാറ്റി. ഡിഎംഒന്റെ മറ്റേ പ്രസ്താവന ഉണ്ട് കഴിഞ്ഞ പ്രാവശ്യം, ഈ കഴിഞ്ഞ ആഴ്ച ഒരൊറ്റ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആരെ പിടിച്ചാൽ ആരെ സുഖിപ്പിക്കാനാണ് ഇങ്ങനത്തെ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്? അപ്പൊ ഇതിനൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ഒരു ജനകീയമായിട്ടുള്ള ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു സമരം, എന്തെങ്കിലും സമരമുറകൾ, ഇതൊക്കെ മഞ്ചേരിയിൽ നടക്കുകയുള്ളൂ. മാപ്കോ, മഞ്ചേരിയുടെ പുരോഗതിക്ക് കൂട്ടായ്മ എന്നുള്ള പിന്നെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അത് മഞ്ചേരിയിലുള്ള ഒരുവിധം രാഷ്ട്രീയ, സാംസ്കാരിക, മത നേതൃത്വങ്ങളിലുള്ള എല്ലാ ആൾക്കാരും ഉൾക്കൊള്ളുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ എന്തായാലും ഒരു ജനകീയ സമരത്തിൽ തന്നെ ഒരുങ്ങി നിൽക്കുകയാണ്. അതിലൊരു സംശയമല്ല.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Poppies, yes please.
Poppies.
The way we love, the way we care.